എന്തൊക്കെ ഇനി നടപടിക്രമങ്ങൾ? അത് ജില്ലാ ഭരണകൂടം കൂടിയാണല്ലോ ഇനി ഏകോപനം നടത്തി അതിന്റെ ഔദ്യോഗികമായ അറിയിപ്പിലേക്ക് പോകണം. M L A Karwar M L A അവിടെ ഉണ്ട്. ഇനിയുള്ള നടപടികൾ എങ്ങനെയാണ്?
ഇപ്പോൾ പ്രജീഷ്, നേരത്തെ തന്നെ നമ്മൾ കണ്ടു ആ ക്യാബിനകത്തുനിന്ന് ബോഡി പാർട്സ് പുറത്തേക്ക് എടുക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. ഏതായാലും അത് ഇനി നേരത്തെ പ്രജീഷ് സൂചിപ്പിച്ച പോലെ തന്നെ പരിശോധനകൾക്ക് വേണ്ടി അയക്കണം. ഇപ്പോൾ ഡ്രഡ്ജിംഗ് കമ്പനിയുടെ ഒരാൾ കൂടി ഈ ക്യാബിന് മുകളിലേക്ക് കയറിയിട്ടുണ്ട്. ഏതായാലും അദ്ദേഹം അത് കൂടുതൽ കൊളുത്തിട്ട് ഇത് ഇടയ്ക്ക് താഴ്ന്നു പോകുന്നുണ്ട്. താഴ്ന്നു പോകുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഇപ്പോൾ കൂടുതൽ കൊളുത്തിട്ട് ഇത് ഡ്രഡ്ജറുമായി ബന്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിലേതായാലും ബോഡി പാർട്സ് അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കൃത്യമായി തന്നെ മനസ്സിലാവുന്നുണ്ട്. ഏതായാലും അതിന്റെ നടപടികൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അതൊരു എസ് ഡി ആർ എഫിന്റെ ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഇത് വൈകാതെ മറ്റ് പരിശോധനകളിലേക്ക് ഇത് കടക്കുകയും ചെയ്യും. ഏതായാലും ഇപ്പോൾ ഈ പരിശോധനകൾ മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതി തന്നെയാണ്. ഇത് ക്രെയിൻ ഉപയോഗിച്ച് പരമാവധി ഉയർത്തി കരയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. നേരത്തെ പ്രതീക്ഷിച്ച പോലെ ഇനി അടുത്ത നടപടി എന്നുള്ളത് ഈ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുക. അതായത് ഇത് ഫോറൻസിക് പരിശോധന ഉൾപ്പെടെ അല്ലെങ്കിൽ ഡി എൻ എ ടെസ്റ്റ് ഉൾപ്പെടെ ഇക്കാര്യത്തിൽ ആവശ്യമുണ്ട്. ഡി എൻ എ സാമ്പിളുകൾ നേരത്തെ തന്നെ ശേഖരിക്കുകയും ചെയ്തിരുന്നു. ആ നടപടികളാണ് ഇപ്പോൾ ഇനി പുരോഗമിക്കേണ്ടത്. ഏതായാലും എം എൽ എ ഉൾപ്പെടെയുള്ള സ്ഥലത്തുണ്ട്. അക്കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള കാലതാമസവും ഉണ്ടാവില്ലെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ജില്ലാ കളക്ടർ സ്ഥലത്തില്ല, പക്ഷേ S P Narayana, Uttara Kannada S P Karwar S P Narayana ഇവിടെയുണ്ട്. അദ്ദേഹം ഈ നടപടികളൊക്കെ വേഗം ആക്കുന്നതിന് വേണ്ടി പോലീസിന്റെ കൃത്യമായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെ ഇപ്പോൾ ഉണ്ട്. ആ നടപടികളൊക്കെ വൈകാതെ തന്നെ നമുക്ക് വേഗത്തിൽ തന്നെ പുരോഗമിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും നമ്മൾക്ക്
കെ ബി ശ്രീധരനാണ് വിവരങ്ങൾ ആ നൽകിക്കൊണ്ടിരിക്കുന്നത്.
കാര്യം അർജുന ജീവനോടെ
ശ്രീധരൻ സൂചിപ്പിച്ചതുപോലെ തന്നെ മറ്റ് കെമിക്കൽസ് ഒക്കെ പ്രയോഗിക്കുന്നുണ്ട് എന്ന കാരണം എനിക്ക് തോന്നുന്ന അങ്ങനെയെങ്കിൽ അതൊരു ബോഡി പാർട്ട് തന്നെയാണെന്നുള്ള സൂചന ആയിരിക്കുമല്ലോ ലഭ്യമാകുന്നത്. ഇനി അത് സ്ഥിരീകരിക്കണം. മറ്റ് നടപടിക്രമങ്ങൾ ഫോറൻസിക് സംഘമൊക്കെ തന്നെ അവിടേക്ക് എത്തി പരിശോധനകൾ നടത്തണം. ഇനി വണ്ടി അത് എങ്ങനെ ഉയർത്തി എങ്ങനെ നീക്കി കൂടുതൽ പരിശോധനകളിലേക്ക് മാറ്റേണ്ടതുണ്ട്. കാരണം അത്രയും ദിവസങ്ങൾ കഴിയുമ്പോൾ, ഒരു അപകടം കഴിയുമ്പോൾ ആ വാഹനത്തിന്റെ രൂപം തന്നെ മാറിയിരിക്കുക, നന്നായിട്ട് ആ മണ്ണ് വന്ന് പതിച്ചതിൻ്റെയൊക്കെ തന്നെ ആഘാതം അതൊക്കെ ഉള്ള സ്ഥിതിക്ക് ഇനി അത് അത്രത്തോളം സങ്കീർണമായിട്ടുള്ള മാർഗങ്ങളാണ്. ശ്രീധരൻ,
തീർച്ചയായിട്ടും ഏറ്റവും പ്രധാനം ഇക്കാര്യത്തിൽ ഫോറൻസിക് പരിശോധന ഈ ഈ ടെസ്റ്റ് തന്നെയാണ്. അതായത് ഡി എൻ എ പരിശോധന തന്നെയാണ് ഇക്കാര്യത്തിൽ ഏറ്റവും പ്രധാനമായി നടക്കേണ്ട ഒരു കാര്യം. ഇപ്പോൾ ചില ആളുകൾ ഈ ബോട്ടിൽ ആ ഡ്രഡ്ജറിലേക്ക് പോകാനുള്ള ഒരു ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പോലീസ് ഏതായാലും അത് വിലക്കി അവരെ കയറ്റുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നു. നിലവിലേതായാലും ഇപ്പോൾ ഈ ബോട്ട് അല്ലെങ്കിൽ ഈ ക്യാബിൻ ഭാഗം കരയിലേക്ക് എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങൾ തന്നെയാണ് ഇപ്പോൾ അവിടെ പുരോഗമിച്ചുകൊണ്ട് ഇരിക്കുന്നത്. ഏതായാലും അതിനുള്ള നടപടികളൊക്കെ ഇപ്പോൾ കൊണ്ട് ഇരിക്കുകയാണ്. സോറി ഏതായാലും ഇപ്പോൾ ഈ ക്രെയിൻ ഉപയോഗിച്ച് ഈ ക്യാബിൻ ഭാഗം ഉയർത്തുന്നതിന് കൂടുതൽ കുരുക്കുകളൊക്കെ ഇട്ട് കൂടുതൽ വടം കെട്ടി അത് താഴ്ന്നു പോകാതെ ഇത് പെട്ടെന്ന് തന്നെ മുകളിലേക്ക് ഈ ഡ്രഡ്ജറിനുള്ളിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ തന്നെയാണ് ഇപ്പോൾ അവിടെ പുരോഗമിക്കുന്നത്. അതിനിടയിൽ തന്നെ ബോഡി പാർട്സും നമുക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏതായാലും ആ നടപടിക്രമങ്ങളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഏറ്റവും പ്രധാനം ഏറ്റവും പെട്ടെന്ന് തന്നെ ഇത് കരയിലേക്ക് എത്തിക്കുന്നതിനുള്ള നടപടികൾ നടത്തുക എന്നുള്ളതാണ്. അതിനുള്ള ശ്രമങ്ങൾ അവിടെ പുരോഗമിക്കുന്നു. ഇപ്പോൾ കൂടുതൽ വടം കെട്ടി ഈ ക്രെയിൻ മുകളിലേക്ക് ഈ ക്രെയിൻ ഉപയോഗിച്ച് ഈ ക്യാബിൻ ഭാഗം മുകളിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ആ ക്യാബിനാകെ തകർന്ന അവസ്ഥയിൽ തന്നെയാണ്. അതിനുള്ളിൽ നിന്ന് ഏറെ പണിപ്പെട്ടാണ് ഈ ശരീരഭാഗങ്ങൾ പുറത്തേക്ക് എടുക്കാൻ സാധിച്ചതും. ഇപ്പോൾ ആ നടപടികൾ നമുക്ക് പൂർത്തിയായിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. അത് ഇനി വൈകാതെ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും മറ്റ് നടപടിക്രമങ്ങളിലേക്ക് അത് തീർച്ചയായിട്ടും അങ്കോളയിലെയോ കുംട്ടയിലെയോ സർക്കാർ ആശുപത്രിയിലായിരിക്കും നടപടികൾ ഉണ്ടാവുക. അതിനുശേഷം ഡി എൻ എ പരിശോധനയ്ക്ക് വേണ്ടി മംഗലാപുരത്തെ ലാബിലേക്കാകും കൊണ്ടുപോവുക എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ അവിടെ നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് M L A Satish Krishna Sail നേരിട്ട് തന്നെ ഈ പ്രവർത്തനങ്ങൾക്ക് ഏകോപനം നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള തടസ്സമോ യാതൊരു വിധത്തിലുള്ള ചുവപ്പ് നാടകളിൽ കുടുങ്ങി നടപടികൾ വൈകുന്ന അവസ്ഥയോ ഉണ്ടാവില്ല. ഡി എൻ എ പരിശോധനയ്ക്ക് ഈ സാമ്പിളുകൾ നൽകി കഴിഞ്ഞാൽ ഒരാഴ്ചക്കകം തന്നെ ഇത് സംബന്ധിച്ച റിസൾട്ട് വരികയൊക്കെ ചെയ്യും. ഏതായാലും അതിന് അന്നാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് ഇത് അർജുൻ്റേതാണ് എന്നുള്ളൊരു ഔദ്യോഗിക സ്ഥിരീകരണത്തിലേക്ക് പോകൂ. പക്ഷേ ഈ ക്യാബിനുള്ളിൽ നിന്ന് കിട്ടിയതിനാൽ തന്നെ അത് അർജുന്റെ മൃതദേഹമാണ് അല്ലെങ്കിൽ അവശിഷ്ടങ്ങളാണ് എന്നുള്ള ഒരു അനുമാനത്തിലേക്ക് തന്നെ നമുക്ക് എത്തുകയും ചെയ്യാം. ഇപ്പോൾ.